നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നടി seema g nair. Cinema serial രംഗത്തുള്ളവർക്കും അല്ലാത്തവർക്കും ഒരുപാട് സഹായങ്ങൾ എത്തിക്കാൻ സീമയ്ക്ക് സാധിച്ചു. മാത്രമല്ല, നാടകത്തിലും ടെലിവിഷനിലും സിനിമയിലുമെല്ലാം സീമ seema g nair സജീവമാണ്. ഇപ്പോഴിതാ വിജയ് ചിത്രമായ ഭൈരവിയിൽ അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചതിനെ കുറിച്ച് സംസാരിക്കുകയാണ് നടി. പാതി എന്നൊരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ് തമിഴിൽ നിന്നൊരു പ്രൊഡക്ഷൻ കൺട്രോളർ വിളിക്കുന്നത്. വിജയ് ചിത്രം ഭൈരവിയിൽ ഒരു വേഷമുണ്ട്, ചിത്രത്തിലൊരു മലയാളി കുടുംബമാണ്, അതിൽ സീമ ചേച്ചി അഭിനയിക്കണം എന്ന് പറഞ്ഞു. വിജയുമായിട്ടോ ഭൈരവയുടെ ക്രൂവുമായോ എനിക്ക് ബന്ധമൊന്നുമില്ല, ആര് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചതെന്ന് ചോദിച്ചു. അവിടെ നിന്ന് വന്ന കോളാണ്, എല്ലാം പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചേച്ചി റെഡിയായി നിന്നോളൂ, ഞാനൊരു മീറ്റിങ്ങിന് കയറുകയാണ്, അതും കഴിഞ്ഞ് വിളിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. രാത്രിയായിട്ടും അദ്ദേഹം വിളിച്ചില്ല. രാത്രി ഒൻപത് മണിക്ക് ശേഷം വേറൊരു കൺട്രോളർ വിളിച്ചു. വിജയുടെ പടത്തിലേക്കൊരു വേഷമുണ്ടെന്ന് പറഞ്ഞു. വിളിച്ച കാര്യം പറഞ്ഞപ്പോൾ അതറിയില്ലെന്നും തമിഴിൽ നിന്നുമാണ് തന്നെ വിളിച്ചതെന്നും പറഞ്ഞു. പ്രതിഫലത്തെക്കുറിച്ച് സംസാരിക്കാമെന്നും പറഞ്ഞു. ഏറ്റവും കുറഞ്ഞ പ്രതിഫലമാണ് പറഞ്ഞത്, പുറത്തു പറയാൻ പറ്റില്ല, നാണക്കേടാണ്. വിജയുടെ സിനിമയല്ലേ, കുറഞ്ഞു പോയാലോ എന്ന് ഞാൻ ചോദിച്ചു. അത് സാരമാക്കേണ്ട, വിജയുടെ പടമല്ലേ, പണത്തിന് വേണ്ടി ബലം പിടിക്കേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ഒന്ന് രണ്ട് പേരെ വിളിച്ച് ചോദിച്ചപ്പോഴും എല്ലാവരും വിജയുടെ സിനിമയാണല്ലോ എന്നാണ് ചോദിച്ചത്. അങ്ങനെ ചെറിയ പ്രതിഫലനത്തിന് സമ്മതം മൂളി. പിറ്റേ ദിവസം രാവിലെ ആദ്യം വിളിച്ച പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചു. ഇത്ര ലക്ഷം രൂപയ്ക്കെല്ലാം പറഞ്ഞ് ശരിയാക്കിയിരുന്നു. ഇന്നലെ റേഞ്ച് ഇല്ലാത്തൊരിടത്തായിരുന്നു, ചേച്ചി ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. അയ്യോ, അത് ഇന്നലെ രാത്രി തന്നെ ഓക്കെ ആയല്ലോ, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ വിളിച്ചു എന്ന് ചോദിച്ചു. അല്ലെന്നായിരുന്നു മറുപടി. ഞാൻ ആകെ കൺഫ്യൂഷനിലായി. ഇന്നലെ രാത്രിയായിട്ടും അദ്ദേഹത്തെ ഫോണിൽ കിട്ടാതെ വന്നതോടെ തമിഴിൽ നിന്നും രണ്ടാമതും വിളിച്ച പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിക്കുകയായിരുന്നു. നേരത്തെ പറഞ്ഞു വെച്ചതിന്റെ പത്തിലൊന്ന് പോലും ആയിരുന്നില്ല രണ്ടാമത് വിളിച്ചയാൾ പറഞ്ഞ പ്രതിഫലം. എനിക്കൊന്നും മിണ്ടാൻ പറ്റിയില്ല. ഞാനും കുട്ടേട്ടനുമാണ് ആ സിനിമയിൽ അഭിനയിച്ചത്. ഭാര്യയും ഭർത്താവുമായിരുന്നു. ചെന്നൈയിൽ ചെന്നപ്പോൾ seema g nair എന്ന പേരെഴുതി കാരവാൻ ഉണ്ടായിരുന്നു. കരിയറിൽ ആദ്യമായിട്ടാണ് എനിക്കായി ഒരു കാരവാൻ ലഭിക്കുന്നത്. സന്തോഷവും അമ്പരപ്പും തോന്നി. അതേസമയം എങ്ങനെയാണ് ഇവർ എന്നിലേക്ക് എത്തിയതെന്ന് മനസ്സിലായില്ല. ഭരതനായിരുന്നു സിനിമയുടെ സംവിധായകൻ. അദ്ദേഹത്തെ കണ്ട് എങ്ങനെയാണ് എന്നെ എന്നെ കണ്ടെത്തിയതെന്ന് ചോദിച്ചു. ഞാൻ തന്നെ അഭിനയിക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നത്രേ. എന്റെയും കുട്ടേട്ടന്റെയും ഞങ്ങളുടെ മകളായി അഭിനയിക്കുന്ന കുട്ടിയുടെയും ചിത്രങ്ങൾ ചേർത്ത് വെച്ചൊരു ചിത്രമൊക്കെ അദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. അദ്ദേഹം എൻ്റെ സിനിമകൾ കണ്ടിരുന്നു. അതാണ് ഞാൻ തന്നെ അഭിനയിക്കണമെന്ന് പറയാൻ കാരണമെന്നും താരം പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.